Thiruvananthapuram കഴക്കൂട്ടത്തിന് സമീപം കാട്ടായിക്കോണം ജംഗ്ഷനിലായിട്ട് നമുക്കൊരു 40 cent സ്ഥലം വാടകയ്ക്കായിട്ട് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കമേഴ്സ്യൽ പർപ്പസിനൊക്കെ ഉപയോഗപ്പെടുത്തുവാണെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ എന്തെങ്കിലും ആക്ടിവിറ്റീസ് ചെയ്യാൻ പറ്റുന്ന നല്ല കിഡിലൊരു പ്ലോട്ട് വാടകയ്ക്ക് അവൈലബിൾ ആണ്. അതും പ്രോപ്പർട്ടിയുടെ ലൊക്കേഷനാണ് ഹൈലൈറ്റ്. കാട്ടായിക്കോണം ജംഗ്ഷനിലാണ്. നമ്മുടെ കഴക്കൂട്ടത്ത് നിന്ന് പോത്തൻകോട് പോകുന്ന വഴിയിൽ കാട്ടായിക്കോണം ജംഗ്ഷൻ വരും. ജംഗ്ഷനിൽ ഈ പാർട്ടി ഓഫീസിനൊക്കെ നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന പ്ലോട്ടാണ് കേട്ടോ. ഇതാ ഈ കാണുന്ന റോഡ് ഫ്രണ്ടേജോട് കൂടിയുള്ള പ്ലോട്ടാണ്. ഇതിങ്ങനെ അകത്തോട്ട് കയറിയതിന് ശേഷം പിന്നെ അങ്ങ് വൈഡായിട്ട് കിടക്കുവാണ് കേട്ടോ. പിൻവശത്തേക്ക് നമുക്ക് ഏകദേശം ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലായിട്ട് വരുന്നുണ്ട്. നമുക്ക് നല്ല വലിയ ലോറികളൊക്കെ സുഖമായിട്ട് പ്രോപ്പർട്ടിക്ക് അകത്തേക്ക് കയറ്റാൻ സാധിക്കും. ഇപ്പോൾ ഇതൊരു പ്ലെയിൻ ലാൻഡായിട്ടാണ് കിടക്കുന്നത്. If in case നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്കൊരു ലോങ് ടേം പർപ്പസിന് നിങ്ങൾ ഈ പ്രോപ്പർട്ടി എടുക്കുവാണ്, നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഒരു സ്ട്രക്ചർ ഇതിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ അതും ഇതിൻ്റെ ഓണർ നിങ്ങളുടെ ആവശ്യാനുസരണം ചെയ്തു തരുന്നുണ്ടാവും. ഇപ്പോൾ നിങ്ങൾക്കൊരു വർക്ക്ഷോപ്പോ കാർ സർവീസോ കാർ പെയിൻറ്റിങ് വർക്ക്ഷോപ്പോ അങ്ങനെയുള്ള എന്ത് പരിപാടി വേണമെങ്കിലും ചെയ്യാൻ പറ്റും കേട്ടോ. അതിനൊക്കെ പറ്റുന്ന നല്ല നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. അത് ഒരു പ്രൈം ലൊക്കേഷനാണ്. നല്ല രീതിയിൽ നല്ല ക്രൗഡുള്ള നല്ലൊരു ലൊക്കേഷനാണ് കാട്ടായിക്കോണം ജംഗ്ഷൻ. നമുക്ക് ഈ ജംഗ്ഷനിൽ നിന്ന് ശ്രീകാര്യത്തേക്കൊക്കെ ഈസി ആയിട്ട് പോകാം. അതുപോലെ തന്നെ പോത്തങ്കോട്ടേക്ക് ഈസി ആക്സസിബിലിറ്റി ഉണ്ട്. കഴക്കൂട്ടം സൈഡിലേക്ക് ഈസി ആയിട്ട് ആക്സസിബിലിറ്റി ഉള്ള ലൊക്കേഷനാണ്. എനിക്ക് ഈ പ്രോപ്പർട്ടി കണ്ടിട്ട് തോന്നിയ ഒന്ന് രണ്ട് ഐഡിയാസാണ് ഞാൻ പറഞ്ഞത്. ഇനി നിങ്ങളുടെ ബിസിനസ് എന്താണോ, നിങ്ങളുടെ ബിസിനസ്സിൽ എങ്ങനെ ഏതൊക്കെ രീതിയിൽ ഇതിനെ ഉപയോഗപ്പെടുത്താൻ പറ്റുമോ ആ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. എങ്ങനെ വെച്ചാൽ ഈ കാണുന്ന നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിൽ നല്ല ചുറ്റുമതിലോടുകൂടി നല്ല സേഫ് ആക്കിയിട്ടുള്ളൊരു പ്രോപ്പർട്ടി. അപ്പോൾ നിങ്ങൾക്കൊരു വെയർ ഹൗസ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും അതിൻ്റെ സ്ട്രക്ചർ വേണമെന്നുണ്ടെങ്കിൽ അവർ ചെയ്തു തരും. നിങ്ങളുടെ ലോങ് ടേമിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിലുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ സ്ട്രക്ചറും കാര്യങ്ങളും ഇതിൻ്റെ ഓണർ തന്നെ ചെയ്തു തരും. നല്ലൊരു വാടകയ്ക്ക് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി എടുക്കാൻ സാധിക്കും. ഇപ്പോൾ എൻ്റെ അടുത്ത് തന്നെ ആരൊക്കെയോ ഈ ഫാർമസ്യൂട്ടിക്കൽ ബേസ്ഡ് ആയിട്ടുള്ള ഇതിന് വെയർ ഹൗസിങ്ങിനൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയുള്ളവർക്കൊക്കെ ആണെങ്കിൽ എടുക്കാൻ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. കാരണം വലിയ കണ്ടെയ്നർ ലോറി ആണെന്നുണ്ടെങ്കിലും നമ്മുടെ പ്രോപ്പർട്ടിക്കുള്ളിലേക്ക് സുഖമായിട്ട് കയറ്റാൻ സാധിക്കും. ഇനി അതല്ല, ഇതുപോലെ കാർ വർക്ക്ഷോപ്പ്, മറ്റേ auto detailing centres, car service centre, അങ്ങനെയുള്ള എന്ത് പരിപാടി വേണമെങ്കിലും ഇതിനകത്ത് ചെയ്യാം. നല്ലൊരു കമേഴ്സ്യൽ ആക്ടിവിറ്റിക്ക് നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലായിക്കോ. ഇതിനവർ ഉദ്ദേശിക്കുന്ന വാടക എന്ന് പറയുന്നത് പെർ മന്ത് 60,000 രൂപയാണ് വാടക ഉദ്ദേശിക്കുന്നത്. നമുക്കൊരു കെട്ടിടത്തിൻ്റെ അടുത്ത് ഒരു സ്പേസ് എടുക്കുന്നതിനെക്കാട്ടും കൂടുതൽ ബെനിഫിറ്റിൽ ഉപയോഗപ്പെടുത്താൻ പറ്റുന്നതാണ്. പിന്നെ വേറൊരു കേസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ കാട്ടായിക്കോണം ജംഗ്ഷനിൽ നല്ലൊരു റെസ്റ്റോറൻറ്റ് ഇല്ല കേട്ടോ. അപ്പോൾ ആ രീതിയിലൊരു ഐഡിയ ഉള്ളവർക്ക് വേണമെങ്കിൽ ഇതെടുത്തതിന് ശേഷം ഇതിനകത്ത് ഹട്ടുകളൊക്കെ ചെയ്ത് റെസ്റ്റോറൻറ്റൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ആ രീതിയിൽ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും. ഇതിനുദ്ദേശിക്കുന്ന വാടക എന്ന് പറയുന്നത് ഒരു മാസം 60,000 രൂപയാണ്. അപ്പോൾ ഇതിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. അതായത് നിങ്ങൾ ചെയ്യുന്ന ആക്ടിവിറ്റി നിങ്ങൾ കൂടുതൽ കാലമൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ രീതിയിലൊക്കെ നിങ്ങൾക്ക് നെഗോഷിയേറ്റ് ചെയ്യാൻ സാധിക്കും. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറുമായിട്ട് ഡീലായിരിക്കും.